ഏതെങ്കിലും വണ്ടി കത്തയിൽ പോവുകയോ എയർ ഹോൺ ഉപയോഗിക്കുകയോ ചെയ്താൽ എയർ ഹോൺ ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിധിയുണ്ട് എയർ ഹോൺ ഉപയോഗിക്കുന്നത് കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെ ഒരു ജഡ്ജി തൃശൂരിൽ നിന്ന് അദ്ദേഹം യാത്ര ചെയ്ത് വരുമ്പോൾ പാലക്കാട് വരുമ്പോൾ അദ്ദേഹത്തിന്റെ വണ്ടിയുടെ തൊട്ട് പുറയിൽ കൊണ്ടുവെച്ച് എയർ ഹോൺ അടിക്കണം എന്നാ ഹങ്കാരം ഒന്നും ആലോചിക്കണം ഹൈക്കോടതി ജഡ്ജിന്റെ വണ്ടിയുടെ പുറകിൽ കൊണ്ടുവച്ച് ഹോണടിക്ക അടിച്ച് കസറയാണ് ഒടുവിൽ അദ്ദേഹം ഗവൺമെന്റ് പ്ലീഡറെ വിളിച്ച് കുഴപ്പമാണ് അങ്ങനെ ഞങ്ങൾ പരിശോധിച്ചപ്പോൾ വണ്ടികളിലെല്ലാം എയർ ഹോൺ ഇരിക്കുകയാണ് കാസർഗോഡ് മുതൽ തൃശ്ശൂർ പാലക്കാട് വരെയുള്ള സ്ഥലങ്ങളിൽ ചെയ്തതുപോലെ കംപ്ലീറ്റ് എയർഹോണോ അഴിച്ചു നശിപ്പിക്കണം ഫൈൻ അടിച്ചു കൊടുക്കണം ഏതെങ്കിലും വണ്ടിയിൽ ഇരിക്കുന്ന കണ്ടാൽ ഞാൻ മുമ്പേ പറഞ്ഞത് തന്നെയാണ് നടപടി വണ്ടിക്കെതിരെ നടപടി എടുക്കും ആരാണോ പരിശോധിക്കാൻ വിമുഖത കാണിച്ച പരിശോധിക്കുന്നതിൽ പരാജയപ്പെട്ട ഉദ്യോഗസ്ഥൻ ആ ഉദ്യോഗസ്ഥന്റെ പേരിൽ ഡിപ്പാർട്ട്മെന്റിനെതിരെ നടപടി ഉണ്ടാകും അതൊന്നും അനുവദനീയമല്ല നിയമപരമായി ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറയുന്ന ഉത്തരവുകളെ കൃത്യമായി പാലിക്കണം അത് ഗവൺമെന്റിന്റെ പോളിസിയാണ് അക്കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെ ഉത്തരവുകൾ പാലിക്കുന്നതിൽ യാതൊരു വിട്ടുവീഴ്ചയും ഗവൺമെന്റ് അനുവദിക്കത്തില്ല അതിൽ നിയമത്തെ അനുസരിക്കണം എന്നുള്ള വളരെ നിർബന്ധമാണ് നമ്മൾ ഇവിടെ ഇരുന്നപ്പോൾ തന്നെ ഒരു കാഴ്ചകൾ മാധ്യമങ്ങൾ അതിനെ എങ്ങനെ വളച്ചു പിടിക്കുമെന്ന് ഞാൻ ഇവിടെ ഇരിക്കുമ്പോൾ ഒരു പ്രൈവറ്റ് ബസ് ബഹുമാനപ്പെട്ട എം എൽ എ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ് താരജ്യം വരുമെന്ന് അദ്ദേഹം വിചാരിച്ചു ഞാനും പേടിച്ചുപോയി കാരണം അവിടെ നിന്ന് അറച്ചാളയും വെച്ചോണ്ട് റോക്കറ്റ് പോകുന്ന സ്പീഡിൽ അകത്തോട്ട് പോകുന്നതാണ് അപ്പൊ ഞാനിങ്ങനെ നോക്കിയിരുന്നു ഇവിടെ ഇട്ട് പിടിക്കാം എന്നാലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ അതിലേ പോയെന്നാണ് വിചാരിച്ചു പക്ഷെ ഇനി ഇവിടുത്തെ ഭൂമിശാസ്ത്രം അറിയത്തില്ലായിരുന്നു കുറച്ച് കഴിഞ്ഞപ്പോൾ അതിനേക്കാൾ സ്പീഡിൽ പുറത്തോട്ട് പോകുന്നുണ്ട് ഹോൺ അടിച്ചോട്ടുണ്ട് ഇതിനകത്ത് ഇത്ര ഹോൺ അടിക്കേണ്ട കാര്യം എന്തായാലും ബസ്റ്റോപ്പ് അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിനകത്ത് നിങ്ങളെല്ലാം കണ്ടോട്ടി നമ്മളെല്ലാം അത്ഭുതപ്പെട്ടു ഫയറിങ്ങനാണെന്ന് പ്രസംഗിച്ചുകൊണ്ടിരുന്ന എം എൽ എ തെറ്റിദ്ധരിച്ചു പോലെ ഞാനും തെറ്റിദ്ധരിച്ചു ഇത് എന്താണ് നിങ്ങൾ വരുന്നത് എന്തെങ്കിലും ബ്രേക്ക് പോലെ പോയി വരാണോ വിചാരിച്ചു അദ്ദേഹത്തിന്റെ പെർമിറ്റ് പോയി എന്ന് മാത്രമേ എന്ന് പറയണു അത് പോയി അതിലൊരു വിട്ടുവീഴ്ചയില്ല ഇത്രയും ജനപ്രതിനിധികൾ ഇത്രയും മാധ്യമങ്ങൾ ഇത്രയും ജനങ്ങളും ഓടിയിരിക്കുന്ന ഏഹ് ഇത്രയും വേഗത്തിൽ വണ്ടി ഓടിക്കണല്ല റോഡിലപ്പോ എന്തായിരിക്കും ഈ ബസ് സ്റ്റാൻഡിന്റെ അകത്ത് ഈ ഒരു വഴി ഇങ്ങോട്ട് കയറി വരുന്നതിനകത്ത് ഇത്രയും വേഗത്തിൽ വണ്ടി ഓടിക്കുന്ന ആശാൻ പുറത്ത് എന്ത് വേഗത്തിലായിരിക്കും ഓടിക്കുന്നത് അപ്പൊ ഈ സാധാരണ പഴയ അരി ഒരു പാത്രത്തിൽ ഇരിക്കുന്ന ചോറുണ്ട് എന്തോ എന്നറിയാൻ എല്ലാ അരിയും ഞെക്കണ്ട രണ്ടെണ്ണം ഇത് ഒരെണ്ണം ഞെക്കാണ് ഈ ഏരിയയിലെല്ലാം ഞാൻ പറയുക പതുക്കെ ഓടിച്ചോളുക ഓവർ സ്പീഡ് പറ്റത്തില്ല റെക്ക്ലെസ് ഡ്രൈവിംഗ് പറ്റത്തില്ല അപകടകരമായ ഈ ഡ്രൈവിംഗ് മത്സര ഓട്ടത്തിനെതിരെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി രണ്ട് തവണ ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഇപ്പൊ ട്രാൻസ്പോർട്ട് കമ്മീഷണേയും ട്രാൻസ്പോർട്ട് സെക്രട്ടറിയും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ നേരിട്ട് വിളിപ്പിച്ചിരിക്കുകയാണ് അവര് ചോദ്യം ചോദിക്കാൻ പോകുന്നത് മോട്ടോർ വെങ്കിൾ ഉദ്യോഗസ്ഥരോടായിരിക്കും അത് ഓർമ്മ വേണം അതുകൊണ്ട് ഒരു വിധത്തിലുള്ള മത്സര ഓട്ടവും അനുവദിക്കുന്നതല്ല